ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിലൊന്നായ ഇന്ത്യൻ റെയിൽവേ ഇന്ന് വലിയൊരു മാറ്റത്തിന്റെ പാതയിലാണ്. പഴയ വേഗത കുറഞ്ഞ ട്രെയിനുകളിൽ നിന്നും അത്യാധുനികമായ സെമി ഹൈസ്പീഡ് ട്രെയിനുകളിലേക്കുള്ള ഇന്ത്യയുടെ കുതിപ്പ് ശ്രദ്ധേയമാണ്. യാത്രക്കാരുടെ സമയം ലാഭിക്കുന്നതിനും യാത്ര കൂടുതൽ സുഖകരമാക്കുന്നതിനുമായി അതിവേഗ പാതകളും അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ട്രെയിനുകളും ഇന്ന് രാജ്യത്ത് സജീവമായി കഴിഞ്ഞു. 2026-ൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ ഓടുന്ന അഞ്ച് ട്രെയിനുകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഈ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് രാജധാനി എക്സ്പ്രസ് ആണ്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ രാജ്യതലസ്ഥാനമായ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന പ്രീമിയം ട്രെയിനുകളാണിവ. രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ 130 മുതൽ 140 കിലോമീറ്റർ വരെയാണ്. ഈ പട്ടികയിൽ നാലാം സ്ഥാനത്തുള്ളത് ന്യൂഡൽഹി ഭോപ്പാൽ ശതാബ്ദി എക്സ്പ്രസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ശതാബ്ദി ട്രെയിനാണിത്. വേഗത മണിക്കൂറിൽ 150 കിലോമീറ്റർ വരെയാണ്. ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഗതിമാൻ എക്സ്പ്രസ് ആണ്. ഡൽഹിക്കും ഝാൻസിക്കുമിടയിൽ സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ടൂറിസ്റ്റുകൾക്കിടയിൽ വളരെ പ്രശസ്തമാണ്. ഈ ട്രെയിനിന്റെ വേഗത ഏകദേശം 160 കിലോമീറ്റർ വരെയാണ്. ഈ ട്രെയിനിൽ യാത്രക്കാരെ സ്വീകരിക്കാൻ ഹോസ്റ്റസുമാരുണ്ട്. ബയോ ടോയ്ലറ്റുകൾ, സൗജന്യ വൈഫൈ, ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റം എന്നിവ ഇതിന്റെ ഭാഗമാണ്. വന്ദേ ഭാരത് വരുന്നതിന് മുൻപ് ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ ഇതായിരുന്നു. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. വേഗത മണിക്കൂറിൽ 130 ടു 160 കിലോമീറ്റർ. പരീക്ഷണോട്ടത്തിൽ 180 കിലോമീറ്റർ വേഗത കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഓടുന്ന ട്രെയിൻ നമോ ഭാരതാണ്. 160 മുതൽ 170 കിലോമീറ്റർ വരെ വേഗതയാണ് ഈ ട്രെയിൻ ഓടുന്നത്. ഈ ട്രെയിനിന്റെ സവിശേഷതകൾ: ഇത് ഇന്ത്യയിലെ ആദ്യത്തെ Regional Rapid Transit System RRTS ആണ്. മെട്രോ ട്രെയിനുകളേക്കാൾ വേഗതയും ദീർഘദൂര ട്രെയിനുകളേക്കാൾ സൗകര്യവും ഇവ നൽകുന്നു. എയർ സസ്പെൻഷൻ, വൈഫൈ, CCTV ക്യാമറകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങൾ ഇതിലുണ്ട്. ഇതിലേതെല്ലാം ട്രെയിനുകളിൽ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്? കമന്റ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ അറിവുകൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.